ട്രെയിൻ ടിക്കറ്റ് നിരക്ക് വീണ്ടും വർദ്ധിപ്പിച്ച റെയിൽവേ. ജനറൽ കോച്ചുകളിൽ കിലോമീറ്ററിന് 1 പൈസയും AC sleeper കോച്ചുകളിൽ 2 പൈസയും കൂട്ടി. ഈ മാസം 26 മുതൽ നിരക്ക് വർധന പ്രാബല്യത്തിലാകും.
215 കിലോമീറ്ററിന് മുകളിലുള്ള ട്രെയിൻ യാത്രകൾക്കാണ് ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചത്. ജനറൽ കോച്ചുകളിൽ കിലോമീറ്ററിന് 1 പൈസയും എസിയിലും സ്ലീപ്പറിലും കിലോമീറ്ററിന് 2 പൈസയുമാണ് കൂടുക. 500 കിലോമീറ്റർ ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യണമെങ്കിൽ ഇനി 5 രൂപ അധികം നൽകണം. AC sleeper കോച്ചുകളിലാണെങ്കിൽ ഇത് 10 രൂപയാകും. സീസൺ ടിക്കറ്റുകൾക്ക് നിരക്ക് വർധനയില്ല. ഈ വർഷം 600 കോടി രൂപയുടെ അധിക വരുമാനമാണ് റെയിൽവേയുടെ ലക്ഷ്യം. ഡിസംബർ 26 മുതൽ പുതിയ നിരക്ക് ഈടാക്കി തുടങ്ങും. ജീവനക്കാരുടെ ശമ്പളത്തിനും പെൻഷനും ആനുകൂല്യങ്ങൾക്കുമായി റെയിൽവേ ഒരു വർഷം 1,75,000 കോടി രൂപയാണ് ചെലവാക്കുന്നത്. ഈ വർഷത്തെ നടത്തിപ്പ് ചെലവാകെ 2,63,000 കോടി രൂപയായി ഉയർന്നെന്നും ഇതാണ് നിരക്ക് വർധനയ്ക്ക് കാരണമെന്നും റെയിൽവേ പറയുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ 1-നാണ് അവസാനമായി റെയിൽവേ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചത്. AC കോച്ചുകളിൽ കിലോമീറ്ററിന് 2 രൂപയും സ്ലീപ്പർ കോച്ചിൽ 1 രൂപ വീതവുമായിരുന്നു അന്നത്തെ വർധന. റിപ്പോർട്ടർ, ദില്ലി.